നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ നടക്കുകയാണ്. രാജ്കോട്ടിലാണ് മത്സരം. നാളെ ഉച്ചതിരിഞ്ഞാണ് മത്സരം. ഒന്നേ മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ആദ്യ മത്സരം വിജയിച്ചതുകൊണ്ട് ഈ മത്സരം കൂടി വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര ഉറപ്പാക്കാൻ പറ്റും. അതിന് തന്നെയാണ് ടീം ഇന്ത്യ ഒരുങ്ങി ഇറങ്ങുന്നത്. പക്ഷേ ടീമിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം Washington Sundar ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു. അദ്ദേഹത്തിന് പകരം ആര് എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യം. ആയുഷ് ബദോനിയെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ സമീപകാലത്തെ പാർട്ട് ടൈം ബൗളിങ്ങിലെ സക്സസ് ആയിരിക്കണം സ്ക്വാഡിലേക്ക് ഒരു ഇടം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ ടീമിൽ ഓൾറെഡി Nitish Kumar Reddy ഉണ്ട്. അപ്പോൾ ചോദ്യം Nitish Kumar Reddy ഓർ ആയുഷ് ബദോനി എന്നുള്ളതാണ്. അത് കണ്ടീഷൻ അനുസരിച്ചായിരിക്കും തീരുമാനം വരിക. അതേസമയം തന്നെ Arshdeep Singh Prasidh Krishna ക്ക് പകരം സ്ക്വാഡിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. സോ ഇന്ത്യയുടെ ഒരു പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ ഒരു പ്രോബബിൾ പ്ലേയിങ് ഇലവൻ നമുക്ക് പറയാൻ കഴിയുക: Shubman Gill, Rohit Sharma, Virat Kohli, Shreyas Iyer, K L Rahul, Nitish Kumar Reddy or Ayush Badoni. അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. Then number സെവനിൽ Ravindra Jadeja, then Harshit Rana, Kuldeep Yadav, Arshdeep Singh, Mohd Siraj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ. എങ്കിൽ മറുഭാഗത്ത് ന്യൂസിലാൻഡിന്റെ ടീമിൽ എന്ത് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ആദിത്യ അശോക് കഴിഞ്ഞ മത്സരം വഡോദരയിൽ അത്ര മികച്ചൊരു പ്രകടനമല്ല നടത്തിയത്. പക്ഷേ അദ്ദേഹത്തെ തന്നെ സ്കോ പ്ലേയിങ് ലെവലിൽ അവർ നിലനിർത്തിയേക്കും. അതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നറായിട്ടുള്ള ജേഡൻ ലെനോക്സിനെ ഇറക്കുക എന്നുള്ളതാണ്. അതിലെന്ത് തീരുമാനം അവർ എടുക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ന്യൂസിലാൻഡ് ഒരു പ്ലേയിങ് ഇലവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് Devon Conway, Henry Nicholls, Will Young, Daryl Mitchell, Mitchell Hay, Glenn Phillips, Michael Bracewell, Christian Clark, Kyle Jamieson, Zak Foulkes, Aditya Ashok or Jayden Lennox. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാജ്കോട്ടിൽ പിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവിടെ ഒരു പ്ലസന്റ് വെതറാണ് ഇപ്പോഴുള്ളത്. സോ നല്ല രൂപത്തിലുള്ള ഒരു പോരാട്ടം ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മികച്ച റൺ റൺ ഒഴുകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രവചിക്കപ്പെടുന്നത്. എന്തായാലും നാളെ ഒരു മികച്ച പോരാട്ടവും പ്രകടനവും കാണാൻ കഴിയട്ടെ. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.